കേരളത്തിലെ ചാനലുകൾ, Janam TV ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ വിഷയമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അക്രമം, അതുപോലെ തന്നെ അതിന്റെ പരിപാടികള്, പിന്നെ ഗവർണറുടെ ബഹളം. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, കേരളം ഇതൊക്കെയാണോ ചർച്ച ചെയ്യേണ്ടത്? കേരളത്തില് ഇന്നലെയല്ലേ ഒരു എന്താ പറയാ, ഒരു 6 വയസ്സായ കുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയ കേസിൽ ഒരു DYFIക്കാരനെ കോടതി വെറുതെ വിട്ടത്. ഞാൻ ആ കേസിനെ പറ്റിയിട്ട് അവിടെയുള്ള ആളുകളോട് അന്വേഷിച്ചപ്പോൾ ഈ ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ടിനെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ എക്സ്പേർട്ടിന്റെ സേവനം ആ കേസിൽ സ്വീകരിച്ചിട്ടില്ല എന്നാണ്. ആ കേസിൽ ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ടിന്റെ സേവനം സ്വീകരിച്ചിട്ടില്ല എന്നാ പറയുന്നത്. കാരണം ദൃക്സാക്ഷികളില്ലാത്ത ഒരു സംഭവമാണ്. സാഹചര്യ തെളിവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഫിംഗർ പ്രിന്റ്. ആ കേസിൽ അതുപോലും സ്വീകരിച്ചിട്ടില്ല എന്നാണ്. കാരണം അപ്പം നടന്നിരിക്കുന്നത് DYFIക്കാരനായ പ്രതിയെ രക്ഷിക്കാനുള്ള ഗൂഢാലോചനയാണ്. അപ്പോൾ അതിവിടെ ഇന്ന് ചർച്ച ചെയ്യാണ്ട് ചാനലുകൾ ചർച്ച ചെയ്യുന്നത് ഈ ബഹളമാണ്. പിന്നെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണ്? കേരള ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പോൾ കടം വാങ്ങാനുള്ള പരിധി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ സാമ്പത്തികമായ പ്രതിസന്ധിയിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിക്കാനുള്ള സമ്മതം ഞങ്ങൾക്ക് തരണം എന്നുള്ളതാണ്. ഇവിടെ പേയ്മെന്റ് കിട്ടാത്തത് പെൻഷൻകാർ മുതൽ സർക്കാർ കോൺട്രാക്ടർമാർ വരെയാണ്. ഗവൺമെന്റ് കോൺട്രാക്ടർമാരുടെ ഒരു കാര്യപ്പെട്ട ആള് 2 ദിവസമായി എന്നെ വിളിച്ചിട്ട് പറയുന്നത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന്. കാരണം അവരൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പേയ്മെന്റ് നടന്നിട്ടില്ല. ഇങ്ങനെ ഓരോ മേഖല എടുത്ത് നോക്കിയാലും സാമ്പത്തിക മാന്ദ്യം കാരണം, സാമ്പത്തികമായ പ്രതിസന്ധി കാരണം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ക്ഷേമ പദ്ധതികൾ നടക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ നിൽക്കുകയാണ്.
ഇതിനൊക്കെ പരിഹാരം നവകേരള യാത്രയാണെന്നാണ് CPM മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത്.
അതെ, അപ്പൊ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഇവര് നടത്തിയ ഒരു അടവാണിത്. അത് ആ അടവിൽ അവർ വിജയിച്ചു എന്ന് വേണ്ടേ പറയാൻ? കാരണം ഇപ്പൊ ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഇതാണല്ലോ. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ താങ്കൾ വലിയ വായിൽ പറഞ്ഞു ഈ CPM കാഡറും പോലീസും ചേർന്നാണ് മർദ്ദിക്കുന്നത്. ഒരു വർഷത്തിന് മുമ്പ് Janam TV സംപ്രേക്ഷണം ചെയ്ത ഒരു പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു, മാരിച്ചാബി കൂട്ടക്കൊലയെ പറ്റി. ഓർമ്മയുണ്ടോ?
യെസ്,
ആ ഗൗതം അനന്തനാരായണനൊക്കെ അങ്ങ് മാരിച്ചാബിയിൽ പോയി ബോട്ടിൽ യാത്ര ചെയ്ത് ആ സുന്ദർബൻ എന്താ പറയാ ദ്വീപുകളെയൊക്കെ സന്ദർശിച്ചത്.
അതെ അതെ.
എന്താ അവിടെ നടന്നത്? ആ 2000-ഓളം ആളുകളെയാണ് അന്ന് കൊന്നത് 972-ൽ. ആരാ കൊന്നത്? ബംഗാൾ പോലീസും CPM കാഡറും ഒരുമിച്ച് പോയി വെടിവെച്ച് കൊന്നതാണ്. ഇനി നന്ദിഗ്രാമിൽ എന്താ സംഭവിച്ചത്? ആരാണ് നന്ദിഗ്രാമിലെ കൃഷിക്കാർക്കെതിരെ വെടിവെച്ചത്? പോലീസുകാരാണോ? പോലീസുകാർ അവർക്ക് കിട്ടിയ എന്താ സർവീസ് തോക്കുകൾ വെച്ചും നാടൻ തോക്കുകൾ വെച്ച് CPM കാഡറുമാണ് നന്ദിഗ്രാമിൽ കൃഷിക്കാർക്കെതിരെ വെടിവെച്ചത്. ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഞാൻ ഇന്നലെ ഒരു TV ചാനലിൽ പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ ആവർത്തിക്കാം. കേരളം വിട്ടാലേ ഈ ചോന്ന കൊടി എവിടെയുള്ളതറിയോ? റോഡ് പണി നടക്കുന്നിടത്താണ്.
കേരളം വിട്ടാൽ റോഡ് പണി നടക്കുന്നിടത്തായി ചോന്ന കൊടിയുള്ളത്. 2 MLA-മാരുടെ രാജസ്ഥാനിൽ ഇപ്പൊ ഇലക്ഷൻ നടന്നു, നോട്ടയോട് മത്സരിച്ച് തോറ്റു. അതല്ല ഉണ്ടായത്, ആ 2 സീറ്റും പോയി. ബാക്കി സംസ്ഥാനങ്ങളിൽ മിക്കവാറും എല്ലാ സീറ്റിലും മത്സരിച്ച എല്ലാ സീറ്റിലും നോട്ടയ്ക്ക് പിറകിലാണ്. ആ ശതമാനമൊക്കെ ഏതോ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു, ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ പാർട്ടി ത്രിപുരയിലും ബംഗാളിലും ഒക്കെ ഇങ്ങനെ കുത്തുപാള എടുത്തത് എങ്ങനെയാ? അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ്. അപ്പൊ അവര് കേരളത്തിലും അതിലേക്കുള്ള യാത്രയിലാണ്. അവർ പോട്ടെ, തടയണ്ടെന്ന്. കേരളത്തിലും ഈ പാർട്ടി റോഡ് പണി നടക്കുന്നിടത്ത് മാത്രം ചുവന്ന കൊടി കാണുന്ന അവസ്ഥയിൽ എത്തിക്കാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് പിണറായി വിജയനും കൂട്ടരും. അവർ നടത്തട്ടെ എന്ന്, അവർ ഗംഭീരമായി നടത്തട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് ഈ പാർട്ടി അനുഭവങ്ങളിൽ നിന്നും പഠിക്കാത്ത പാർട്ടിയാണ്. ബംഗാളിലെ ത്രിപുരയിലെ അനുഭവങ്ങളിൽ നിന്നും ഈ പാർട്ടി ഒന്നും പഠിച്ചിട്ടില്ല. ഇവർ ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളും നടത്തും. അതിന്റെ അനന്തരഫലമായി കേരളത്തിലും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ റോഡ് പണി നടക്കുന്നിടത്ത് മാത്രം ചുവന്ന കൊടി കാണിക്കാനുള്ള അല്ലെങ്കിൽ ചുവന്ന കൊടി അവശേഷിക്കുന്ന ഒരു അവസ്ഥയിൽ ഇവർ ഈ പാർട്ടിയിൽ എത്തിക്കും. അതിന്റെ പ്രവർത്തനത്തിലാണ് അവര്. അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, എനിക്ക് ഇവിടുത്തെ ചാനലുകാരോടും പത്രപ്രവർത്തകരോടും ഒക്കെ പറയാനുള്ളത്, കേരളത്തിലെ യഥാർത്ഥ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യണം. കേരളത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ പറ്റി ചർച്ച ചെയ്യണം. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, പാർലമെന്റിൽ ഒരൊറ്റ ഇടതുപക്ഷ MP പോലും എഴുന്നേറ്റ് നിന്നിട്ട് ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ തരാനുള്ള പൈസ തരുന്നില്ല, അത് തരണം എന്നാവശ്യപ്പെട്ടതായിട്ട് നിങ്ങൾ കേട്ടോ ആരെങ്കിലും? ജോൺ ബ്രിട്ടാസോ, ഇനി അതല്ല എളമരം കരീമോ, അതല്ല ഇനി മറ്റേ ആരിഫോ ആരെങ്കിലും ചോദിക്കുന്നത് കേട്ടോ? ചോദിച്ചത് ആരാന്നറിയോ? കെ മുരളീധരനും അതുപോലെ തന്നെ നമ്മുടെ അടൂർ പ്രകാശുമാണ് ചോദിച്ചത്. പോഷൻ പദ്ധതി, അതായത് ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേന്ദ്രം എന്താ പൈസ കൊടുക്കാത്തതെന്നും അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്താണ് കുടിശ്ശിക എന്താ കൊടുക്കാത്തതെന്നും ചോദിച്ചത് UDF MP-മാരാ. അവർക്ക് കിട്ടി ഉത്തരം കിട്ടി, എന്താ 5 നയാ പൈസ കൊടുക്കാനില്ല എന്ന് ഉത്തരവും കിട്ടി. ഇവർ ചോദിക്കൂല, കാരണം ഒന്നും കിട്ടാനില്ല എന്ന് ഇവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും വഴി ശ്രദ്ധ തിരിച്ചുവിടാനുള്ള, തെരഞ്ഞെടുപ്പിന് മുമ്പ് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു അടവായിരുന്നു ഈ ജനസദസ്സ്. ഈ സദസ്സ് കൊണ്ട് ഒരു കാര്യമില്ല. ഇന്നത്തെ സദസ്സിന്റെ ചിത്രമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, വീഡിയോ ഒക്കെ കണ്ടല്ലോ. ഒരു ഹാളിന്റെ അകത്ത് പരിപാടി നടക്കുന്നു. ആ ഹാളിന്റെ 80% കസാലയും കാലിയാണ്. എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും അത് ഇന്ന് പിണറായി വിജയൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഹാളിലെ 80% കസാലയും കാലിയായി കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത, ജനങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത ഒരു വിഷയമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ചർച്ച ചെയ്യണ്ട എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. ഇവരെ ഇങ്ങനെയൊക്കെ തന്നെ വിവരക്കേട് കാണിച്ച് മുന്നോട്ട് പോട്ടെ, അതിനെ അവരെ അനുവദിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.